ഹലോ ഗൈസ്, വീണ്ടും നമ്മൾ പുറത്തു പോകുന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ശിവയ്ക്ക് നമ്മൾ ബാഗ്, ബോട്ടിൽ, ടിഫിൻ ബോക്സ് ഇങ്ങനത്തെയൊക്കെ ഐറ്റംസാണ് മേടിച്ചത്. അപ്പോൾ ബുക്കും സാധനങ്ങളൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായല്ലോ, അതുകൊണ്ട് ഒന്നും വിട്ടു പോകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനത്തെയൊക്കെ ഐറ്റംസ് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോത്തങ്കോടാണ് മേടിക്കാൻ പോകുന്നത്. ഞാനും ശിവയും ചേട്ടനും ആമിക്കുട്ടിയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആദ്യം വിചാരിച്ച് ശിവയ്ക്കൊരു കൊലുസ് മേടിക്കാമെന്ന്. അപ്പം പോത്തൻകോട് തന്നെ നമ്മൾ സ്ഥിരം പോകുന്നൊരു ജ്വല്ലറിയിലാണ് കയറിയിരിക്കുന്നത്. അവൾക്ക് ഒരു സാധാ കൊലുസാണ് കാലിൽ കിടന്നത്. അപ്പോൾ അവൾക്ക് അത് വേണ്ട, ഇങ്ങനത്തെ ചിലങ്ക ടൈപ്പ് കൊലുസ് വേണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ച് അതൊരെണ്ണം മേടിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ആദ്യം അവൾക്ക് കിടന്നത് ഇങ്ങനത്തെയായിരുന്നു. അത് മാറ്റിയിട്ടാണ് അവൾ അച്ചാമ്മ അവൾക്ക് പിന്നീട് ആമി മോളുടെ നൂല് കെട്ട് ടൈമിൽ അവൾക്ക് വേറെ സാധാ മേടിച്ച് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് ആമിക്ക് ഇതുപോലത്തത് ഇട്ട് കൊടുത്തപ്പോൾ അവൾക്കും വേണം ഇതുപോലത്തേന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് മേടിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത കൊലുസ് ഇതാണ്. അപ്പോൾ എനിക്കും ചേട്ടനും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മോഡൽ. അപ്പം ഈ ചിലങ്ക കൊലുസെന്ന് വെച്ചാൽ അങ്ങനെ വേറെ മോഡൽ കാര്യങ്ങളൊന്നും കാണൂല, ഫുള്ള് മുത്ത് നിരന്നത് ഈ ഒരു ടൈപ്പായിരിക്കും. അപ്പോൾ നമ്മൾ അത് അങ്ങ് എടുത്ത് സെലക്ട് ചെയ്ത്. അപ്പോൾ ആമിതാ അവിടെ നിന്ന് കളിക്കുകയാണ്. വെളിയിൽ നിൽക്കുന്ന സെക്യൂരിറ്റി മാമൻ്റെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വെളിയിൽ ഇറങ്ങൂലെന്ന് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അവളെയും ശ്രദ്ധിക്കണം, വീഡിയോയും എടുക്കണം, നമ്മൾ കൊലുസും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ആമിയെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ആമി അവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് നടക്കുകയാണ്. ഈ ചെറിയ തൂണ് പോലെ ഉള്ളതിൻ്റെ ബാക്കിൽ ചെന്ന് നിന്ന് ഒളിച്ചൊക്കെ നിന്നുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. അതാണ് ഈ ആമി എവിടെ ആമി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആ മിററിൻ്റെ ബാക്കിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വിധത്തിൽ വരണില്ലായിരുന്നു. അപ്പോൾ അത് ആമിയുടെ കാലിൽ കിടന്ന കൊലുസും നമ്മൾ ഊരി കേട്ടോ. അതിനെ അങ്ങ് ഊരി മാറ്റി വെച്ചിട്ട് അവളെ കൊലുസ് ഈ കൊണത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അവളെ കാലിൽ ഇട്ട് കൊടുത്ത് രണ്ടുപേർക്കും അവിടെ വെച്ച് തന്നെ ഇട്ട് കൊടുത്തു. കാരണം വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഇടാൻ പാടാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അവിടെ വെച്ച് തന്നെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് പോത്തൻകോട് ഇതൊക്കെ മേടിച്ചിറങ്ങിയപ്പോൾ എന്തോ പതിവില്ലാത്തൊരു വിശപ്പ് തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് നമുക്ക് ഓരോ ലൈമൊക്കെ കുടിച്ചിട്ട് വരാമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ അങ്ങനെ ഒരു ബേക്കറി കയറി കേട്ടോ. അപ്പം ഞാൻ ഷവർമ്മയും ലൈമും ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ചേട്ടൻ എഗ് സാൻഡ്വിച്ചും ലൈമും ആയിരുന്നു. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടെ കഴിക്കണം. അപ്പോൾ ശിവയ്ക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അവൾക്കും കൊടുത്തു. അങ്ങനെ അവളിതായിരുന്നു കഴിക്കുന്നത്, ആമിതായിരുന്നു ലൈം കുടിക്കണം. ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൈമ്. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും കൂടുതൽ ലൈമായിരിക്കും മേടിക്കുന്നത്. അത് കഴിഞ്ഞിതാ നമ്മൾ മാളിൽ പോയി അവൾക്ക് ബുക്കൊക്കെ സെലക്ട് ചെയ്യാൻ. നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇവൾക്ക് ബുക്ക്, പെൻസിൽ ബോക്സ് എല്ലാ ഐറ്റംസും എടുക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ പ്രാവശ്യം അനിയൻ ബാഗും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അതൊന്നും നമുക്ക് എടുക്കണ്ടായിരുന്നു. ബുക്ക്, പെൻസിൽ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് മാത്രം എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ദാ ശിവ വലിയ കൂടെയൊക്കെ പൊക്കിക്കൊണ്ട് പോവേണ്, എന്തൊക്കെയോ എടുത്ത് മറിക്കാമെന്നും പറഞ്ഞ് പോവേണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു എടുക്കാൻ, വെറും ബുക്ക് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ളതുകൊണ്ട്. അങ്ങനെ അവളും സെലക്ട് ചെയ്യണ സാധനങ്ങളൊക്കെ. അവൾ മാത്രമല്ല ആമിയും സെലക്ട് ചെയ്യണം. ആമി അവിടെ കിടന്ന് എന്തൊക്കെയോ എന്തോ എടുക്കുന്നത്. ഒരു പേന, പെൻസില്, പെൻസിൽ ബോക്സ് എല്ലാം എടുത്ത് അവളെ കൂടയ്ക്കകത്ത് കൊണ്ടിടുകയാണ്. പിന്നെ അത് തിരിച്ചിരുന്ന സ്ഥലത്ത് വയ്ക്കുക എന്നതായിരുന്നു എൻ്റെ പ്രധാന പണി, അതായിരുന്നു.
ആമിക്കിതെടുത്ത് കൂടയിലിടുക, എനിക്ക് പറക്കിയിരുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക. നമുക്കിതെല്ലാം കൂടെ ഇങ്ങനെ കിടക്കണോണ്ട് അറിയാൻ പറ്റൂല, എവിടെ നിന്ന് എടുത്തെന്ന് പോലും അറിയാൻ പറ്റൂല. അപ്പോൾ ഇതാ നമ്മൾ പെൻസിലൊക്കെ അങ്ങനെ നോക്കിയാണ്, പെൻസിലും സ്കെയിലും എല്ലാം കൂടെയൊക്കെ ഉള്ള സെറ്റായിട്ടാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റാകുമ്പം എല്ലാം കൂടെ ഒറ്റ ഇതായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പാക്കറ്റ് അനുസരിച്ചൊന്നും എടുത്തില്ല. കാരണം കഴിഞ്ഞ വർഷം നമ്മളിതേപ്പടി രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പെൻസിൽ മേടിച്ച് വെച്ചിരുന്നത്. ലാസ്റ്റ് ലാസ്റ്റ് ആ ഒരു വർഷം കഴിയാറായി ഇപ്പം നോക്കിയപ്പോൾ ഒറ്റ പെൻസിൽ പോലും അതിനകത്തുണ്ടായിരുന്നില്ല. കാരണം ശിവ വെട്ടി വെട്ടി കളയും, വീണ്ടും പോയി പുതിയ പെൻസിലെടുക്കും, അങ്ങനെ അങ്ങനെ എടുത്തെടുത്തെടുത്ത് ഫുള്ള് തീർത്ത്. അപ്പം ഞാൻ ഇപ്പോഴേ പറഞ്ഞായിരുന്നു അങ്ങനെ പാക്കറ്റിൻ്റെ രീതിയിൽ എടുക്കണ്ട, ഓരോന്ന് വെച്ച് എടുത്താൽ മതി, അത് തീരണതിനനുസരിച്ച് നമുക്ക് മേടിച്ചാൽ മതിയെന്ന്. അതാകുമ്പോൾ നമുക്കും ശ്രദ്ധിക്കാൻ പറ്റും അതെന്ത് ചെയ്യുന്നു എന്നൊക്കെ. ചുമ്മാ ക്യാഷ് വെറുതെ നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അങ്ങനെ ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരുപാടൊന്നും മേടിച്ചില്ല കേട്ടോ. ഓരോരോ ഓരോന്നൊക്കെയാണ് മേടിച്ചത്. അത് കഴിഞ്ഞത് ആമി അവിടെ ബക്കറ്റ് പാത്രങ്ങളെയൊക്കെ സെക്ഷനിൽ അങ്ങനെ ഓടി നടക്കുകയാണ്. അവിടെ പാട്ടും കൂടി ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് അവളിങ്ങനെ ഓടി നടക്കുന്നത്. ആ പാട്ടിന് താളം വെച്ച് താളം വെച്ച് ഞാൻ നോക്കിയപ്പോൾ അങ്ങ് വിട്ട് പിടിക്കുകയാണ്, തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ചേട്ടനും ശിവയും കൂടെ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യും, ഞാൻ എവളെ മാനേജ് ചെയ്യാമെന്നും പറഞ്ഞ് പിന്നെ പിടിച്ച് തിരിച്ച് നമ്മൾ നിന്നെടുത്ത് തന്നെ പോവുകയാണ്. അപ്പോൾ ശിവ ദാ ബാസ്ക്കറ്റും തൂക്കിക്കൊണ്ട് വരികയാണ്. ശിവയ്ക്ക് എന്തെടുക്കണം എന്തെടുക്കണമെന്നൊക്കെ ഒരു ഒരു ഇത് അറിഞ്ഞുകൂടെ, എന്തെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ പർച്ചേസ് ചെയ്യാണ്. നമ്മുടെ purchasing items book. അപ്പം ബുക്കാണ് കേട്ടോ നമ്മൾ പ്രധാനമായിട്ടും എടുക്കാൻ വന്നത്. അപ്പോൾ ദാ ചേട്ടൻ ബുക്കൊക്കെ നോക്കുകയാണ്. അപ്പം ബുക്ക് ബുക്കിൻ്റെ ലിസ്റ്റൊക്കെ ടീച്ചർ നമുക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പം ഞാൻ ഫോണിൽ നോക്കിയാണ് ഏതൊക്കെ ബുക്ക് വേണം, എത്ര പേജ് വേണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ എടുത്ത് ചേട്ടൻ വയ്ക്കുകയാണ്. അപ്പോൾ അത് ആമി അവിടെ നിന്ന് പാത്രങ്ങൾ പാത്രങ്ങളൊക്കെ എടുത്ത് തലയിലൊക്കെ വയ്ക്കുകയാണ്. ഇത് ഡാൻസായിരുന്നു കേട്ടോ, അവിടെ ഇട്ടൊരു പാട്ടിൻ്റെ സ്റ്റെ വരികൾക്ക് സ്റ്റെപ്പ് വെച്ചതാണത്. ഒന്ന് വന്ന് ഒരു നൈസിന് സ്റ്റെപ്പ് വയ്ക്കും, എന്നിട്ട് വീണ്ടും തിരിച്ചത് വാരാ അതെടുക്കാൻ പോവും, വീണ്ടും വരും, അങ്ങനെ അങ്ങനെ ഇരുന്നു. കാരണം നമ്മളതാകുമ്പോൾ അവളെ പിടിച്ചിങ്ങ് കൊണ്ടുവരാതിരിക്കാനുള്ള ട്രിക്കാണത്. അവളെ നമ്മളടുത്ത് വന്നിട്ട് തിരിച്ചു പോവും, വന്നിട്ട് തിരിച്ചു പോവും. അതാണ് അവളുടെ ട്രിക്ക്. കണ്ടോ, വീണ്ടും വന്നിട്ട് തിരിച്ചു പോകണ കണ്ടോ, ഭയങ്കര കുസൃതി പിടിച്ച കുട്ടിയാണ് കണ്ടോ. എന്തൊക്കെയോ വലിച്ചു വാരി എടുക്കുന്നുണ്ട്. കണക്കിന് പറഞ്ഞിട്ടവൾ കേട്ടില്ല. അവിടെ വച്ചിട്ട് വാ ആമി മോളു ആമി മോളു എന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അവൾക്ക് സത്യം പറഞ്ഞാൽ എന്തോ ഒരുപാട് കളിപ്പാട്ടമുള്ള കടകളിൽ കയറിയ ഒരു ഫീലിംഗ് ആയിരുന്നു. പാത്രങ്ങളും അതിൻ്റെ അടപ്പൊക്കെ എടുത്ത് നോക്കിയാണ് അതൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ പറയണ അമ്മിമോളും അത് അവിടെ കൊണ്ട് വച്ചിട്ട് വാ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവളെയും കൊണ്ട് നമുക്ക് കടയിലൊക്കെ പോയി ഇത്തിരി പാടാണ്. കാരണം ഇവൾക്കിങ്ങനെ പേടിയൊന്നുമില്ല, എല്ലായിടും അങ്ങനെ ഓടി നടക്കും. പക്ഷെ ശിവയായിരുന്നു ഈ പ്രായത്തിലായിരുന്നപ്പോൾ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. നമ്മളടുത്തുനിന്ന് അങ്ങനെ മാറി നിൽക്കുകയൊന്നുമില്ലായിരുന്നു, നമ്മുടെ കൈ തൂങ്ങിക്കൊണ്ടേ നിൽക്കുകയുള്ളായിരുന്നു. ആമി പിന്നെ അങ്ങനെയല്ല കേട്ടോ, വ്യത്യസ്തമാണ്. അതാ അതിൻ്റെ ഇടയ്ക്ക് അവിടെ വിൽക്കാൻ വച്ചിരുന്ന കസേരയൊക്കെ എടുത്തിടുകയാണ്. അപ്പോൾ അവൾക്കറിയാം രണ്ട് കസേര ഇരുന്ന്, അപ്പോൾ അതിലൊരു കസേര എടുത്ത് ഇങ്ങിട്ടിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട കളറിലെ കസേര എടുത്തിട്ട് അതിലിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വാ നമുക്ക് പോവാം. അപ്പം ബുക്കൊക്കെ നമ്മളെടുത്ത്. അപ്പോൾ ഇവൾ അവിടെ നിന്ന് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണോണ്ട് ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് ഇത്തിരി നേരം കൂടെ കളിക്കട്ടെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ നിൽക്കുകയാണ് അവിടെ. നമ്മൾ ആക്ച്വലി പറഞ്ഞ എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞായിരുന്നു, ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ആ മഞ്ഞ കസേര ഇരുന്നിട്ട് പിന്നെ അതിലിരുന്നിട്ടൊരു ഇത് വരാത്തതുകൊണ്ട് ഇത് അടുത്ത് പിങ്ക് കസേര കയറി അങ്ങനെ ഇരിക്കുകയാണ് രാജാവിനെ പോലെ. അങ്ങനെ അവളുടെ കളികൾ ഒരു സൈഡിൽ, നമ്മളുടെ purchasing ഒരു സൈഡിൽ, ശിവയുടെ purchasing ഒരു സൈഡിൽ, അങ്ങനെ ആകെ മൊത്തം ഒരു എന്താ പറയുക ഒരു ബഹളം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്താ ആമിയെ നമുക്ക് പോകാൻ സമയമായി, അതുകൊണ്ട് ഞാൻ ആമിയെ വിളിക്കണം, വാ ആമി പോവാന്നൊക്കെ പറഞ്ഞ ഒരു കണക്കിന് എടുത്ത് ഞാൻ വച്ചിരിക്കുകയാണ്. കണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ശിവയെ നോക്കുകയാണ്. ശിവയൊക്കെ ഫ്രണ്ടേ പോയ കേട്ടോ. അപ്പം നമ്മളെടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ, ബില്ലടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും നമ്മളെടുത്തതല്ല കേട്ടോ, അത് വേറെ ആരോ എടുത്തത് ബില്ലടിക്കാൻ വെച്ചിരിക്കണേണ്. ആ മുട്ട നമ്മളെടുത്തത് തന്നെ. ബാക്കി കണ്ടില്ലേ കളറ്, പെൻസില്, ബുക്ക് ഇതെല്ലാം നമ്മളെടുത്തതാണ്. അപ്പം ബില്ലൊക്കെ അടിക്കാൻ വേണ്ടി നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണം. പിന്നെ രണ്ട് ബുക്ക് പൊതിയുന്ന ഇത് മേടിച്ചായിരുന്നു, റോള്. അങ്ങനെ നമ്മൾ എല്ലാം നമ്മുടെ അപ്പം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. എല്ലാ സാധനങ്ങളുമായി ശിവയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള. ഇനി സ്കൂൾ തുറന്നാൽ മതി, ബാക്കിയെല്ലാം റെഡിയാണ്. ഇനി രാവിലെ കരയാതെയും വിളിക്കാതെയൊക്കെ എണീച്ച് സ്കൂളിൽ റെഡിയായി പോയാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് പാടാണ് ഉറക്കത്തിൽ നിന്നൊക്കെ രാവിലെ എണീക്കാൻ, അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. ഇനി സ്കൂൾ തുറക്കുമ്പോൾ എന്താകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് മേടിച്ച സാധനങ്ങൾ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ടവല്, റോള്, ബുക്ക്, പശ, അങ്ങനത്തെയൊക്കെ ഐറ്റംസ്. പിന്നെ ഈ വലിയ പെൻസിൽ ബോക്സ് അനിയത്തിയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ ആ ചെറിയ പെൻസിൽ ബോക്സ് അത് അവൾക്ക് ഇവിടെ ഇരുന്നതാണ്, പുതിയതാണ്, യൂസ് ചെയ്തില്ല. അപ്പം അതെല്ലാം കൂടെ എടുത്ത് വച്ചിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തം സ്കൂൾ ഐറ്റംസ് എല്ലാം കൂടെ എന്ന് വെച്ചാൽ ഇതാണ്. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്കൂൾ തുറന്ന് ശിവ പോകുന്ന വീഡിയോയുമായിട്ട് ഞാൻ വരും. ഫസ്റ്റ് ഡേയുടെ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.